ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്നും എപ്പോഴും പറയാറില്ല. പക്ഷേ അത് പറയാത്തതുകൊണ്ട് മിക്കവാറും ആൾക്കാർ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാതിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് നിങ്ങളുടെ കമൻറ്റുകൾ ലഭിച്ചാൽ മാത്രമേ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള വീഴ്ചകൾ എന്തൊക്കെയാണെന്ന്, എൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്. പോരായ്മകൾ ഏറ്റവും വലിയ പോരായ്മ എനിക്കറിയാം, ഞാൻ എലാസ്റ്റിക്കാണ്, റബ്ബറാണ്, പിന്നെന്താ പറയുക, അങ്ങനെയുള്ള ഒത്തിരി കമൻറ്റുകൾ കിട്ടാറുണ്ട്. ഞാനിങ്ങനെ ഒത്തിരി ധാരാളമായിട്ട് പറയുന്നുണ്ട്. എന്ത് ചെയ്തിട്ടോ അത് ചില സംഗതികൾ നമ്മളിങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പറയണം, എങ്കിൽ മാത്രമേ അത് അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അതൊന്നാമത്തെ സംഗതി. രണ്ടാമത്തെ സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ആൾക്കാരുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തമായി അവരുടെ വിലാസം അല്ലെങ്കിൽ അവരെ വെച്ച് അവരുടെ വീഡിയോ, അവരുടെ പടങ്ങൾ, അതിന് സാങ്കേതികമായി ധാരാളം തടസ്സങ്ങളുള്ളതുകൊണ്ടും ഒരാൾ ചെയ്യുന്ന ഒരു കുറ്റത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനു വേണ്ടി ഒരു കുടുംബത്തെ മുഴുവനായിട്ട് നമ്മൾ അവഹേളിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള സൊസൈറ്റി അവരെ ആ ഒരു ഇതിലൂടെ നോക്കിക്കാണുക, കുട്ടികളൊക്കെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴേക്കും മറ്റുള്ള കുട്ടികൾ അവരെ കളിയാക്കുക, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് മിക്കവാറും ചില സംഗതികളൊക്കെ നമ്മൾ ഹൈഡായിട്ട് ഏറെക്കുറെ സംഗതികൾ തന്നെ പറയും. തീർത്തും നിർവാഹമില്ലാത്ത സംഗതികൾ വരുമ്പോഴാണ് നമ്മൾ എന്താ പറയുക, ആളുകളുടെ പേരും സ്ഥലത്തിൻ്റെ പേരും ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറയുന്നത്. നമ്മുടെ സത്യം തേടിയുള്ള ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ യാത്രയിൽ ഞാനിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഗതിയാണ് പറയുന്നത്. എന്നും നമ്മൾ ആളുകളുടെ കഥകൾ മാത്രം പറയുകയും ആളുകളെക്കുറിച്ച് സംസാരിക്കുകയും സംവദിക്കുകയും ഒക്കെ ചെയ്താൽ മാത്രം പോരല്ലോ. അല്ലാത്ത ചില കാര്യങ്ങൾ ചില മേഖലകളിലൂടെ, ചില ട്രാവലിംഗ് കാര്യങ്ങളാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ തീർത്തും സത്യസന്ധവും വസ്തുനിഷ്ഠവുമായിട്ടുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഏറ്റവും കൂടുതൽ നമുക്ക് ഇപ്പോഴത്തെ ഈ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലെ നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ സബ്ജക്റ്റ് മറ്റൊന്നുമല്ല, നമ്മളുടെ ആരോഗ്യപരമായ കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ധാരാളമായിട്ട് ഈ പകർച്ചവ്യാധികൾ എന്ന് പറഞ്ഞ സംഗതികൾ പോലെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പനി കൊണ്ട് പനിക്കാരുടെ ബഹളമാണ്. ഏത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ പനിയ, തൊണ്ടവേദന, ഇൻഫെക്ഷനായിട്ട് ചെസ്റ്റ് ഇൻഫെക്ഷൻ, കഫക്കെട്ട്, ആർത്തറ്റിക്സിൻ്റെ പ്രോബ്ലംസ്, തലവേദന, അങ്ങനെ പനിയുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ, ധാരാളം ഏറ്റവും കൂടുതൽ ആൾക്കാർ സഫർ ചെയ്യുന്ന കാര്യങ്ങൾ അതാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തേനും മിക്കവാറുമുള്ള ആൾക്കാർ സാധാരണ പനിയാണെങ്കിൽ പാരസെറ്റമോളൊക്കെ ലഭിക്കും. പിന്നെ ചിലപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം, ഞാനിത് പറയാൻ തന്നെ പ്രത്യേക കാരണം, എൻ്റെ ടീച്ചറെ ഞാൻ കാണാൻ പോയിരുന്നു. ടീച്ചർക്ക് ഭയങ്കര പനിയായിരുന്നു. ടീച്ചറെ കാണാൻ പോയിട്ട് ഞാൻ 3-4 ദിവസമായി കാണാൻ പോയിട്ട് ടീച്ചർക്ക് അവർ പിന്നെ അമോക്സിലിൻ കൊടുത്തിരുന്നു. പിന്നെ ആംപിസിലിൻ എന്തിനാണ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. പിന്നെ പനി പെട്ടെന്ന് കുറയാനായിട്ട് ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിരുന്നു. ടീച്ചർക്ക് ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് കീപ്പ് ഓൺ പനിയാണ്. അപ്പോൾ ടീച്ചറിൻ്റെ പനി കുറയുന്നില്ല, ടീച്ചർ കഫക്കെട്ട് ടീച്ചർക്ക് മാറുന്നില്ല, ശരീരവേദന, മുട്ടുവേദന. ടീച്ചർക്ക് എത്രമാത്രം നന്നായിട്ടിങ്ങനെ ആവി പിടിക്കുന്നുണ്ട്. ആവിയൊക്കെ എപ്പോഴും ഇടതടവില്ലാതെ ടീച്ചർക്ക് ആവി പിടിക്കുന്നു. ടീച്ചർ തൃപ്പൂണിത്തുറയിലാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുനു എനിക്ക് ഇന്ന പോലെയാണ് കേസടാ, എനിക്ക് വയ്യ തീരെ. ഞാൻ വിളിച്ചപ്പോൾ ടീച്ചറിൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ അങ്ങനത്തെ ഒരു ഒച്ചയായിരുന്നു. സംസാരിക്കുന്നതും വയ്യ, മിണ്ടാനൊന്നും വയ്യ, അതുപോലെ ബുദ്ധിമുട്ട്, ഭക്ഷണത്തിന് രുചിയില്ല, അരുചി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഞാൻ ടീച്ചറിൻ്റെ അവിടെ വരുന്നുണ്ട്, ഞാൻ ടീച്ചർക്ക് വളരെ ഒരു ചിലവുമില്ലാതെ ഞാനൊരു ചെറിയൊരു മരുന്ന് പറഞ്ഞു തരാൻ പോവുകയാണ്, ഞാൻ അവിടെ വന്നിട്ടേ പറയത്തുള്ളൂ. എന്നിട്ട് ഞാനത് ഉണ്ടാക്കി ടീച്ചർക്ക് കാണിച്ചിട്ട് ടീച്ചർക്ക് 2 നേരം ടീച്ചറെ കൊണ്ട് കഴിപ്പിച്ചിട്ടേ ഞാൻ വരുന്നുള്ളൂ. കാരണം ടീച്ചർക്ക് പനിയായിട്ട്, എൻ്റെ ടീച്ചർക്ക് പനിയാകുമ്പോൾ ഞാൻ പോയി കണ്ടില്ല മോശമല്ലേ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, വേണ്ട, നീ വരണ്ട, ഇങ്ങോട്ട് വരികയും വേണ്ട. എന്നാന്ന് വെച്ചാൽ ഇത് പകരും ഇൻഫെക്ഷനാണ്, ഇപ്പോൾ എല്ലാവർക്കും പനിയാണ്, ഇതിങ്ങനെ വൈറൽ ഫീവർ പോലത്തെ പനിയാണ്, അപ്പോൾ എല്ലാവർക്കും പകരം, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, നിനക്കെന്തെങ്കിലും മരുന്ന് പറയാനാണ് പറഞ്ഞു തന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതല്ല, ഇത് വളരെയേറെ ഇതാണ്, ഞാൻ എന്തായാലും ടീച്ചറെ കാണാൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ 1 കിലോ പിന്നെ ആപ്പിളിനാണെങ്കിൽ 200 സംതിങ് രൂപയാണ്, ഏത്തപ്പഴത്തിന് വില കുറവായിരുന്നു. പക്ഷേ ഞാൻ 2 കിലോ ഏത്തപ്പഴവും പിന്നെ 1 കിലോ ആപ്പിളും ഒക്കെ വാങ്ങിച്ചിട്ട് പോയി. പിന്നെ ടീച്ചർക്ക് ഈ എന്താ പറയുക, ബട്ടൂര ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പനിയായതുകൊണ്ട് ചണ ബട്ടൂര. അപ്പം ഞാൻ അവിടെ ഈ തൃപ്പൂണിത്തുറ ചെല്ലാണ്ട് അതിനിപ്പുറത്തായിട്ട് നമ്മൾ Chotanikkara കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഒരു കടയുണ്ട്, അന്നപൂർണ്ണ എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവിടുന്ന് ബട്ടൂരയൊക്കെ പൊതിഞ്ഞ് പാഴ്സലായിട്ട് വലിയ 2 കവറൊക്കെ ആയിട്ട് ടീച്ചറെ കാണാൻ നിന്നു. അപ്പോൾ ടീച്ചർ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡായി. ഞാൻ പറഞ്ഞെങ്കിലും ചെല്ലില്ലെന്നാണ് ടീച്ചർ ഓർത്തത്. പക്ഷേ ഞാൻ ചെന്നു ചണബട്ടൂരയും ഈ പിന്നെ ആപ്പിളും പിന്നെ ഏത്തപ്പഴത്തിന് ഇപ്പോൾ ഭയങ്കര സീസണായിട്ട് വില കുറവാണല്ലോ, അതൊക്കെ ആയിട്ട് ചെന്നു. ടീച്ചർ പറഞ്ഞു, ഇതെന്നത്തിന് ഇതൊന്നും എനിക്ക് കഴിക്കത്തില്ല, ഞാൻ കഞ്ഞിവെള്ളം പോലും കുടിക്കാൻ പറ്റുന്ന പരുവത്തിലല്ല, വായിക്കാണെങ്കിൽ ഒരു രുചിയിലൊന്നും അങ്ങനത്തെ കണ്ടീഷൻ ഇരിക്കുന്ന എനിക്ക് ചണബട്ടൂരയും കൊണ്ട് വന്നേക്കുന്നതുകൊണ്ട് എന്നെ ഭയങ്കര ഒരു വഴക്ക് പറഞ്ഞു. എനിവേ, ഞാൻ ആ കഥ പറയാൻ വേണ്ടിയിട്ടല്ല. ഞാൻ അപ്പോൾ ടീച്ചർക്ക് ഞാൻ മരുന്ന് പറഞ്ഞു കൊടുത്തു. ഇന്നേക്ക് അത് പറഞ്ഞിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് ടീച്ചറുടെ ശ്വാസം മുട്ടൽ കുറഞ്ഞു, ചുമ മാറി, കഫക്കെട്ട് മാറി, പനിക്ക് നല്ല ശമനം വന്നു, തലവേദനയായിരുന്നു, ഭയങ്കര തലവേദന, അത് മാറി. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ, സന്ധിവേദന അതൊക്കെ മാറി ടീച്ചർക്ക്. ടീച്ചർ നല്ല മിടുക്കിയായിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി ടീച്ചർക്ക് റിട്ടയറാണ്, ടീച്ചർക്ക് 10-67 വയസ്സുണ്ട്. അപ്പം ടീച്ചറിനോട് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ വിവരം, ഈ എൻ്റെ ഈ സംഗതി നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവെക്കണം. കാരണം ഇതെല്ലാവർക്കും അറിയേണ്ട അനിവാര്യമാണ്, വളരെയേറെ അത്യാവശ്യമായ സംഗതി ആയതുകൊണ്ടാണ് ഞാൻ നമുക്ക് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര ഞാൻ ഇന്ന് നമ്മുടെ ഈ ആ ഒരു മരുന്നിനെക്കുറിച്ച് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറയുകയാണ്, എല്ലാവരും ഇത് വീട്ടിൽ സൂക്ഷിക്കണം. ഈ മരുന്ന് ഉപയോഗിച്ച് പനി, തലവേദന, ശരീരവേദന, സന്ധിവേദന, കാലുവേദന, മുട്ടുവേദന, പിന്നെ കഫക്കെട്ട്, ചുമ, പിന്നെ എന്താ പറയുക തൊണ്ടവേദന, പിന്നെ ആർത്തറ്റിക്സിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ, രക്തസമ്മർദ്ദത്തിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ, പിന്നെ കിഡ്നിയുടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കുറുകുറുപ്പ് ഇതൊക്കെ ഉണ്ടെങ്കിലും ധൈര്യപൂർവ്വം നിങ്ങൾ കഴിച്ചോ. ഇതൊരു ആൻറ്റിബയോട്ടിക്കിനേക്കാൾ ഡബിൾ ഡോസാണ്.
മാറും. 101%. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കഴിക്കണം. ഞാൻ മറ്റൊന്നുമല്ല, ഇതെല്ലാവർക്കും അറിയാം ഇതെന്നുള്ള കാര്യം. നിങ്ങൾക്ക് മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? ഇത് മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്. ഇതാണ് പനിക്കൂർക്ക. ഈ പനിക്കൂർക്കയ്ക്ക് ചിലരൊക്കെ കർപ്പൂരവല്ലി എന്ന് പറയും, മിന്റെന്നും ഇത് നമ്മുടെ എന്താ പറയുക, ഞവരാന്ന് പറയും, ചുമക്കൂർക്ക എന്നൊക്കെ പറയും. ഇത് മെക്സിക്കൻ മിന്റെന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷുള്ള പേര്. പിന്നെ കോളിയസ് അരോമാറ്റിക്സ് എന്ന് അങ്ങനെ എന്തോ എനിക്കതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ശാസ്ത്രീയ നാമം അരോമാറ്റിക് സംതിങ് ലൈക്ക് that, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ശാസ്ത്രീയ നാമം. എന്താണെങ്കിലും ഈ പനിക്കൂർക്കയാണ് നമ്മുടെ താരം. ഇത് അത്രയേറെ നല്ല ഒരു മരുന്നാണ്. നമ്മുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഇതിനും നല്ലതാണ്. പിന്നെ ഈ പനിക്കൂർക്കയ്ക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ ആയുർവേദത്തിൽ ഇത് പറയുന്നത് ഇത് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഏറ്റവും ഉത്തമമുള്ള സംഗതിയാണ് ഈ പനിക്കൂർക്ക. ഇത് വെറും നിസ്സാരക്കാരനല്ല. വെറുതെ ഇങ്ങനെ ഒടിച്ച് കുത്തിയിട്ട് ഇങ്ങനെ ഒടിച്ചിട്ട് വെറുതെ ഇങ്ങനെ കുത്തി കുത്തി വെച്ചാൽ മതി. ഈസി ആയിട്ട് ലാവിഷായിട്ട് ഏത് കയ്യാലമാട്ടെ കൂടെ എവിടെയും നന്നായിട്ട് ചെടിച്ചട്ടിക്കത്തൊക്കെ നല്ല നമുക്ക് പ്ലാന്റൊക്കെ ആയിട്ട് വളർത്താം. അപ്പം ഇതാണ് പനിക്കൂർക്ക, അല്ലെങ്കിൽ നമ്മുടെ മെക്സിക്കൻ മിൻറ്റ് എന്നുള്ള കാര്യം, ചുമക്കൂർക്ക എന്ന് പറയും, ഞവര എന്നൊക്കെ പറയും. ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്. ഇത് വെറുതെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തിളപ്പിച്ച് കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. എല്ലാ ദിവസവും അങ്ങനെ വെച്ചാൽ നമ്മുടെ immunity പവർ കൂടും, നമുക്ക് റെസിസ്റ്റിംഗ് പവർ കിട്ടും. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കുടിച്ചാൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് പനിയൊന്നും വരും, നമ്മുടെ ഏഴ് അയലക്കത്ത് പോലും നമുക്ക് പനി വരത്തില്ല. പക്ഷേ ആൾക്കാർ ഇതിങ്ങനെയൊക്കെ ആയിട്ട് ഇതിനോടൊക്കെ ഭയങ്കര പുച്ഛമാണ്, ഇതൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പനി വന്നെന്ന് ഓർത്തോ, പനി വന്നാലും വന്നില്ലെങ്കിൽ കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിലും തലവേദനയോ പനിയോ ശരീരവേദനയോ കഫക്കെട്ടോ തുമ്മലോ എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഒരുമാതിരിപ്പെട്ട എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു നാലഞ്ച് ഇല ഇങ്ങനെ പറിച്ചെടുക്കുക. ഈ ഇല ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇതുണ്ട്, ഞാൻ ഇത് മൊത്തം പറിച്ചെടുത്തു. ഇതെടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഞെവിടുന്നെങ്കിൽ ഒന്ന് ഞെവിടാം. എന്നിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഞെവിടിയിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ആക്കുക. ഇതുണ്ട്, ഇങ്ങനെ ഇതാകും. എന്നിട്ട് നമ്മുടെ തവി ഉണ്ടല്ലോ, ഈ തവി, ഇതുണ്ട് ഈ തവിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കുക. ഈ തവിയിലേക്ക് ഇതിങ്ങനെ ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസിലേക്ക് ഇതിങ്ങനെ തീ കാണിക്കുന്നിടത്ത് ഇങ്ങനെ ഒന്ന് കാണിക്കുക. അതിൻ്റെ അടിയിൽ ഗ്യാസിൻ്റെ ഫ്ലെയിമിൻ്റെ, അതായത് ഇത് ഇങ്ങനത്തെ തവി തന്നെ വേണമെന്നില്ല, നമ്മുടെ കണ്ണാപ്പയുണ്ടല്ലോ അതായാലും മതി. അന്ന് എന്തെന്ന് വെച്ചാൽ ഒന്ന് വാട്ടിയെടുക്കുന്നതിൻ്റെയാണ്. വാട്ടുന്നതിന് രണ്ടുണ്ട് ഗുണം, അതിൻ്റെ പച്ചപ്പൊക്കെ മാറി കിട്ടും. നമുക്ക് ധാരാളം ജ്യൂസ് നമുക്ക് സ്ക്യൂസ് ചെയ്താൽ പെട്ടെന്ന് നന്നായിട്ട് ജ്യൂസ് കിട്ടും. നാലില ഉണ്ടെന്നുണ്ടെങ്കിൽ നാലില മതി. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് വാട്ടിയിട്ടെടുത്തിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഇതാണ്ട് ഇങ്ങനെ ഇത് പിഴിഞ്ഞ് ഇത് കിട്ടും. എൻ്റെ അടിപൊളി ഗ്ലാസ്സാണ്. ഇങ്ങനത്തെ ഗ്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ ഈജിപ്തിൽ പോയപ്പോഴത്തേനും സൈപ്രസിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് വാങ്ങിച്ച ഗ്ലാസ്സായത്. ഓക്കെ, ഇതുപോലെ ഇത് നാലിലയുടെ ജ്യൂസ്, ഇത്രയും ജ്യൂസ് കിട്ടി ഇതിനകത്ത്. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്തിട്ട് രാവിലെ വെറും വയറ്റിൽ നമ്മളിത് കൊച്ചു പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ തേന് ചേർത്തിട്ട് കൊടുക്കുക. പനിയോ തലവേദന ജലദോഷമോ മൂക്കടപ്പോ ശ്വാസം മുട്ടൽ അങ്ങനെ എന്തുണ്ടെങ്കിലും പോകും. കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ടല്ലോ പാല് കുടിക്കുന്ന മുലയൂട്ടുന്ന അമ്മമാരൊക്കെയാണെങ്കിൽ പാല് കുടിക്കുന്നതാണെങ്കിൽ ഈ മുലപ്പാൽ ഇച്ചിരി എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു ഇച്ചിരി കുഞ്ഞു കുഞ്ഞു കുറുകുറുപ്പൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഇച്ചിരി എടുത്താൽ മതി. ഒരു കാൽ സ്പൂൺ എടുത്തിട്ട് മുലപ്പാലിനകത്ത് ചാലിച്ചിട്ട് തേനൂടെ ഉണ്ട്, തേൻ കൊടുക്കേണ്ട കാര്യമില്ല, മുലപ്പാലിനകത്ത് ചാലിച്ചിട്ട് അങ്ങനെ കൊടുക്കുക. കുഞ്ഞു കുട്ടികളാണ് മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് പിള്ളേർക്ക് വെച്ച് തേനും ചേർത്തിട്ട് കൊടുക്കുക. നമുക്കാണെങ്കിൽ തേനും കീനും ഒന്നും ചേർക്കേണ്ട, ഇങ്ങനെ പിഴിയുക, എടുക്കുക.
അടിപൊളി പേര്, ഒരു നല്ല പ്രത്യേക ഇതാണ്. ഞാൻ മിക്കവാറും ഇതെന്നാ വെച്ചാൽ ഈ പാസ്ത അങ്ങനെ സാധനങ്ങൾ പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചോപ്പ് ചെയ്തിട്ട് ഞാൻ അതിനകത്ത് ഉപ്പുമാവിനകത്തൊക്കെ ഇട്ട് ഞാൻ മാക്സിമം ഇത് കഴിക്കാനായിട്ട് നോക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ചിലപ്പം ഈ കടുക് വറക്കുമ്പോഴത്തേനും ചില സംഗതികൾക്കൊക്കെ ഇതിങ്ങനെ ചോപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് നല്ലതാണ്. ഉപ്പുമാവിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു പ്രത്യേക ഫ്ലേവറും കിട്ടും, ഒരു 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 പർട്ടിക്കുലർ ഒരു പ്രത്യേക രുചിയുണ്ട് അതിന്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പിഴിഞ്ഞിട്ട് അതിങ്ങനെ കുടിക്കുക, വെറും വയറ്റിൽ കുടിക്കുക, തേൻ ചാലിച്ച് കുടിക്കുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കൊടുക്കുക. നമുക്ക് വലിയവർക്ക് തേനിൻ്റെയും ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ കുടിക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എത്ര വലിയ ശരീരവേദനയാണെങ്കിലും, എത്ര വലിയ പനിയാണെങ്കിലും, എത്ര വലിയ കഫക്കെട്ടാണെങ്കിലും, അല്ലെങ്കിൽ കാലിന് വേദന, മുട്ടുവേദന, ആർത്തറ്റിക്സ് ഒക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും, ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വല്ലാത്ത ഭയങ്കര ക്ഷീണവും വിമുഷ്ടവും ഭയങ്കര ഭയങ്കര അസ്വസ്ഥത, നമുക്ക് ഭയങ്കര അരിശം വരും, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടൊക്കെ വരത്തില്ലേ. ആ സമയത്ത് ഇങ്ങനൊരു രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ 2-3 പനിക്കൂർക്ക കുടിക്കുന്നതിന് എന്നാ ബുദ്ധിമുട്ടുള്ളത്? ഈ ആംബിസിലിൻ വലിച്ചു വാരി ആ വിഷം കഴിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അമോക്സിലിനൊക്കെ കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത്. 3 നേരം വെച്ചിട്ട്, 2 നേരം വെച്ചിട്ടല്ല 3 നേരം വെച്ചിട്ട് 3 ദിവസം കഴിച്ചാൽ പനിയും തലവേദനയും അതെല്ലാം പോകും, ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, നന്നായിട്ട് പോകും. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ അകാലനരനെ കുറയ്ക്കും. അറിയാലോ, നന്നായിട്ട് മുടി കറുപ്പിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സംഗതിയാണ്. മുടി കറുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ സാധാരണ എണ്ണ കാച്ചുവാണെങ്കിൽ വെളിച്ചെണ്ണയുടെ കൂടെ വെച്ചിട്ട് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് കാച്ചിയിട്ട് കാച്ചുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറുതെ കട്ട് ചെയ്യുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ഇതൊരു പിടി പിടുത്തം അതിനകത്തേക്ക് ഇടുക, നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും അരിച്ചെടുക്കുക, ആ എണ്ണ ഉപയോഗിക്കുക. താരനുണ്ടാകത്തില്ല, മുടി പൊട്ടത്തില്ല, മുടി പൊഴിയത്തില്ല. ഇത് പനിക്കൂർക്ക മുടി വളരാനായിട്ട് ബെസ്റ്റാണ്, നല്ല സംഗതിയാണ് പനിക്കൂർക്ക. ആ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തലവേദന അങ്ങനെയുള്ള സംഗതികളൊന്നും നമുക്ക് വരത്തില്ല. മൂക്കടപ്പ്, ജലദോഷം അങ്ങനെയുള്ള ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ആ എണ്ണ ഉപയോഗിച്ചാലും നമുക്ക് അതും പ്രയോജനപ്രദമാണ്. പിന്നെ ചിലർക്കൊക്കെ പിള്ളേർക്കൊക്കെ ചില ഇങ്ങനെ മുടി ഊരി ഊരി പോലും, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണിത്. പിന്നെ വേറെ ഒരെണ്ണം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അകാല ചില ചെറുക്കന്മാർക്കൊക്കെ ഉണ്ട്, ചില പിള്ളേർക്കൊക്കെ വെച്ചാൽ കുഞ്ഞു പ്രായത്തിൽ തന്നെ 20 വയസ്സ് 17 വയസ്സൊക്കെ ആകുമ്പോൾ മുടി ഇങ്ങനെ ചെമ്പിച്ച് വരിക. എൻ്റെയൊക്കെ മുടി പിന്നെ ബാലനരയാണത്, സാരമില്ല. ഓക്കെ, അപ്പം അങ്ങനെ വരുന്ന സംഗതിക്ക് അതിനാണെങ്കിൽ ഈ പനിക്കൂർക്കയുടെ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അകാലനര മാറിപ്പോകുന്നതാണ്. അപ്പം എന്തിനു വേണ്ട എല്ലാ അസുഖങ്ങൾക്കും അതുകൊണ്ടാണ് ഈ പനിക്കൂർക്കയെ പറയുന്നത് എന്തെന്ന് പറയുന്നത് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കും. ഇത് നമുക്ക് നിത്യമായിട്ടുള്ള ഈ ചിരഞ്ജീവിയാകാനായിട്ട് നമ്മളെ സഹായിക്കാനെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പനിക്കൂർക്കയില കഴിച്ചുകൊണ്ട് ഞാൻ 150 വയസ്സ് വരെ ജീവിക്കുന്നൊന്നുമല്ല അതിനർത്ഥം. പക്ഷേങ്കിൽ അത് നമ്മളെ അസുഖങ്ങൾ വരുന്നതിന് തുടങ്ങും, നമ്മുടെ immunity പവർ നമ്മളെ കൂട്ടും, റെസിസ്റ്റിംഗ് പവർ നന്നായിട്ട് നമുക്ക് നൽകും. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്തും പരിസര പ്രദേശങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു പൈസ പോലും മുടക്കാതെ ഈ ആശുപത്രിയിൽ ഒരു ചെറിയ പനി പോകുമ്പോൾ തന്നെ ഇഞ്ചക്ഷൻ എടുക്കാനും പിള്ളേരെ കൊണ്ടൊക്കെ ആശുപത്രിയിലേക്ക് ഓടിപ്പാഞ്ഞൊന്നും പോകാതെ 2 പനിക്കൂർക്കയില വെച്ച് രാവിലെയും വൈകുന്നേരം പിഴിഞ്ഞ് അവർക്ക് കൊടുത്തു നോക്കിയേ, പിള്ളേർക്ക് ഒരു ദോഷവും ഉണ്ടാകത്തില്ല. ഉള്ളി കഴിക്കുന്നതുകൊണ്ടും കൺസ്യൂം ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നമൊന്നും ഉള്ളതല്ല പനിക്കൂർക്ക കേട്ടോ. ഇതിങ്ങനെ നൂറ്റാണ്ടുകളായിട്ട് യുഗാന്തരങ്ങളായിട്ട് ആൾക്കാർ ഉപയോഗിച്ച് വരുന്ന സംഗതിയാണ്. പണ്ട് ചില ആൾക്കാർക്കൊക്കെ ഇതുണ്ടാവും, എന്തെങ്കിലും ഇലയൊക്കെ കഴിച്ചിട്ട് പണ്ടൊക്കെ എന്തോ അരളിയുടെ ഇലയും കണ്ട ഒരു പുള്ളിക്കാരി ചവച്ചിട്ട് മരിച്ചു പോവുകയൊക്കെ ചെയ്തില്ലോ വിഷാംശം ഏറ്റിട്ട്. പനിക്കൂർക്കയൊന്നും അങ്ങനെയൊന്നുമുള്ള സംഗതികളല്ല. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക. ആരോഗ്യപരമായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല സ്റ്റാമിനയോടുകൂടി ഉപയോഗിക്കുക. ഇപ്പോൾ പനിയുടെ സീസണാണ്. പനിയില്ല, ചുമയില്ല, ഒരു സംഗതിയും ഇല്ലെങ്കിലും വെറുതെ വെള്ളം, വെറും പച്ചവെള്ളം തിളപ്പിച്ച് കുടിക്കാതെ ഈ വെള്ളം തിളപ്പിച്ചിട്ട് പിള്ളേർക്ക് കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് ഒരു ചെറിയൊരു അജിരിറ്റി ഉണ്ടാകും. പക്ഷേങ്കിൽ അസുഖങ്ങളെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ 1000 500 5000 ഒക്കെ കൊണ്ട് ആശുപത്രി കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ 2-3 പനിക്കൂർക്കയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ ഞവരയിലയുടെ അല്ലെന്നുണ്ടെങ്കിൽ ഈ കർപ്പൂരവല്ലിയുടെ പനിക്കൂർക്കയുടെ ഗുണഗണങ്ങൾ മനസ്സിലായിട്ടുണ്ടോ എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ നിർത്തിപ്പോയാലും നിങ്ങളിത് ഉപയോഗിക്കണം. കാരണം നമുക്കത്രയും പ്രയോജനപ്രദമായ കാര്യമാണ്. എന്തിനാ വെറുതെ അമ്മമാരാണെങ്കിലും പിള്ളേർക്കൊക്കെ കൊടുക്കുക, മുത്തശ്ശിമാർക്കൊക്കെ ആണെങ്കിലും ജസ്റ്റ് വെറുതെ ഒന്ന് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കുക. നിങ്ങൾക്കൊക്കെ വാദത്തിൻ്റെ പ്രശ്നങ്ങളുള്ളപ്പോൾ വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൈകൾ കട്ടിലടുപ്പും വേദനയും മുട്ടുവേദനയൊക്കെ ഉണ്ടാകത്തില്ലേ? ഇത് നല്ല മരുന്ന് ഈ പനിക്കൂർക്ക. അധികം ആർക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടാണിത്. അപ്പോൾ എല്ലാവരും നല്ല സുഖമായി സന്തോഷമായിട്ട് നല്ല ആരോഗ്യത്തോടെ ഹെൽത്ത് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മളിങ്ങനെ ആൾക്കാരെക്കുറിച്ച് ഈ അമ്മമാരുടെ പിന്നെ അവരെ മക്കൾ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ മക്കൾ ഉപേക്ഷിച്ചിട്ട് പോകുന്നു, അല്ലെങ്കിൽ അവർ ഭക്ഷണം കൊടുക്കുന്നില്ല, അവരെ പിന്നെ അമ്പലനടയിൽ കൊണ്ട് തള്ളുന്നു, അത് മാത്രമല്ല പറയുന്നത്. നമ്മളെല്ലാ വിഷയങ്ങളെക്കുറിച്ചും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പ്രതിപാദിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എന്നെ വഴക്കൊക്കെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ നന്നാകാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ വലിച്ചു നീട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇത് തന്നെയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോഴത്തേനും ചില സംഗതി ഞാനിങ്ങനെ വീഡിയോയുടെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് ഓട്ടോമാറ്റിക്കലി. അപ്പോഴും ഞാൻ എല്ലാം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ആരോഗ്യ പരിപാലനത്തിന് ഊന്നൽ കൊടുക്കുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. നമ്മുടെ ആരോഗ്യ കേരളം കെട്ടിപ്പടുക്കട്ടെ. പനിയും സംഗതികളും എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള ആരോഗ്യത്തിൽ നിന്ന് നമ്മളെ മീൻസ് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാനുള്ള സിദ്ധ ഔഷധമായ പനിക്കൂർക്കയോടൊപ്പം ഞാനിന്ന് നിങ്ങളോട് മാസലാമ പറയുകയാണ്. Take care everybody. നമുക്ക് നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ വിഷൽ നന്ദി, നമസ്കാരം. Thank you all.